ഹലോ, നമസ്കാരം. ഒരു സംഭവം കണ്ടു. K S R T C ബസ്സിലെ ദിലീപിൻ്റെ പടം ഓടിക്കുന്നു. അതിലെ യാത്രക്കാരിൽ ഒരു പെണ്ണ്, ഒരു സ്ത്രീയെ ആ പടം നിർത്തണം, വഷളൻ്റെ പടം ഇവിടെ വെക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നു. അത് K S R T C ബസ്സാണ്. ആ ബസ്സിൽ ഏത് പടം ഓടണം, എങ്ങനെ വെക്കണം എന്നതൊക്കെ അവർ തീരുമാനിക്കും. നിങ്ങളുടെ വണ്ടിയാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം വാഹനമാണെങ്കിൽ നിങ്ങൾ പറയണ ഓക്കെ, സമ്മതിച്ചു. ഏ പിന്നെ കുടുംബചരിത്രവും കുടുംബ മഹിമയും ഈ വഷളത്തരമൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾ പടം കാണാൻ പോകുന്നതെങ്കിൽ ഇന്ന് ഇന്ത്യൻ സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാറുകളുടെ പടവും നിങ്ങൾ കാണാൻ പോകത്തില്ല. അതാദ്യം മനസ്സിലാക്കിക്കോ. കുറ്റം ആരോപിക്കപ്പെട്ടതേ ഉള്ളൂ. ഏ അയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് അയാളെ വെറുതെ വിട്ടു. വേറെ ആരുമല്ല, കോടതിയാണ് അയാളെ വെറുതെ വിട്ടത്. ഇവിടെ ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞൊരു കൈയില്ലാത്തൊരു നാറി, അവനൊരു ഒരു പെങ്കൊച്ചിനെ ട്രെയിനിൽ നിന്ന് തള്ളി വിട്ടിട്ട് ഇന്നും അവനെ തൂക്കിക്കൊല്ലാതെ അവൻ ഇന്നും സെൻട്രൽ ജയിലിൽ നല്ല ഭക്ഷണവും കഴിച്ച് നല്ല മിടുക്കനായി കൊഴുത്തുരുണ്ട് അവിടെ കിടക്കുന്നുണ്ട്. ഇവനെ തൂക്കിക്കൊല്ലാനൊന്നും നിങ്ങളാരും ഈ കുരയ്ക്കുന്നില്ലല്ലോ. ഈ കുലസ്ത്രീകളെന്ന് പറയുന്ന കുറച്ച് പേരുണ്ടല്ലോ ഫേസ്ബുക്കിലൂടെ വന്നിട്ട് കുറച്ച് ആളാവുന്ന കുറച്ച് അവളന്മാർ, നിങ്ങളാരും കാണുന്നില്ല ഇതൊന്നും. കുഞ്ഞു പിള്ളേരെ നശിപ്പിച്ച് അവരുടെ അവയവം ബ്ലേഡ് കൊണ്ട് കീറി കമ്പി കുത്തി കയറ്റി വളരെ മാരകമായിട്ട് എന്താ പറയുക ഉപദ്രവിച്ച്, ആവശ്യം കഴിഞ്ഞ് ഉപദ്രവിച്ച് കൊന്ന് ചാക്കി കെട്ടി അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടുന്ന ഉണ്ട്. ഏ പ്രതികളെ പൊക്കുന്നുമുണ്ട്. ഇവന്മാരെയൊക്കെ തൂക്കിക്കൊല്ലാൻ വേണ്ടിയിട്ട് ഇവിടെ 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 കിടന്ന് ഒരു കുലസ്ത്രീകളും കുരയ്ക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഏ അപ്പം ശരിക്കും പറഞ്ഞാൽ അവസരവാദികളല്ലേ? ഏ സത്യം എന്താണ് മിഥ്യ എന്താണ് എന്ന് അത് കോടതിക്ക് ബോധ്യമായതുകൊണ്ടാണ് കോടതി അയാളെ വെറുതെ വിട്ടത്. എന്നിട്ടും കോടതിയെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ജഡ്ജിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓരോ പെണ്ണുങ്ങൾ കിടന്ന് അല്ലെങ്കിൽ ഓരോ ആളുകൾ കിടന്ന് അതിജീവിതയ്ക്കൊപ്പം അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞിട്ട്. ആ സ്ത്രീ ഇപ്പോഴും ജീവിച്ചി ജീവിച്ചെങ്കിലും ഇരിക്കുന്നുണ്ട്. മരിച്ച അതിദാരുണമായി കൊല്ലപ്പെട്ട എത്രയോ എത്രയോ പാവം പിടിച്ച പെണ്ണുങ്ങളുണ്ട്, എത്രയോ പാ പെങ്കൊച്ചുങ്ങളുണ്ട്. അവർക്കൊന്നും വേണ്ടി ആരും ശബ്ദിക്കുന്നില്ലല്ലോ. ഏ ദിലീപിൻ്റെ പടം പടം കാണാൻ ഇഷ്ടമുള്ളവർ പോയി കാണും. മനസ്സിലായോ? ഒന്നോടെ ഞാൻ പറയാം, ചരിത്ര മഹിമയും അല്ലെങ്കിൽ സ്വഭാവ മഹിമയൊക്കെ വെച്ചിട്ട് നിങ്ങൾ സിനിമ കാണാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇന്ത്യൻ സിനിമയിൽ സൗത്ത് ഇന്ത്യയിലായാലും നോർത്ത് ഇന്ത്യയിലായാലും ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പടങ്ങളും നിങ്ങൾ കാണാൻ പോകത്തില്ല. ഇനിയെങ്കിലും ഈ ഇതുപോലുള്ള ഷോസുകൾ, പട്ടി ഷോസുകൾ മതിയാക്കുക.